ഹലോ ചങ്ങായിമാരെ, അപ്പോൾ ഈ ഒരു കായ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും, വഴി സൈഡിലൊക്കെ ഒരു നീല പൂവൊക്കെ ഉണ്ടാവുന്നൊരു ചെടി. അതിൽ ഏകദേശം ഇത്തരം ഒരു കായ ഉണ്ടാവും. ഇതിൻ്റെ കായ്ക്ക് പച്ച കളറാണ് കേട്ടോ. ഇതിപ്പോൾ മൂത്തുണങ്ങിയതാണ്. മൂത്തുണങ്ങിയതാണ്. നമുക്കൊരു ബോംബ് പോലെ പൊട്ടാൻ പറ്റിയൊരു കായാണ് കേട്ടോ. നല്ല രസമാണ്. തുപ്പലം പൊട്ടി എന്നാണ് പറയുന്നത്. അതങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കായിലെ വിയർപ്പോ ഒരു തുപ്പലോ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് പൊട്ടിപ്പോവും. അതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് വിത്ത് വിതരണത്തിന് ഉപയോഗിക്കുന്ന കായ്കളാണ് കേട്ടോ. നമ്മുടെ പ്രകൃതിയിൽ തന്നെ സ്വന്തമായിട്ട് വിത്ത് വിതരണം നടത്തി പൂവുകളും ചെടികളും കായ്കളും ഒക്കെ ഉണ്ടാകുന്നില്ലേ, ആ തരം കൂട്ടത്തിൽപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗി. അപ്പോൾ നമ്മളൊരു പറിച്ചുകൊണ്ട് വന്നിട്ടൊരു വീഡിയോ എടുത്താണ്. കടുക് പോലെ ഉണ്ടല്ലോ ശരിക്കും. അപ്പോൾ എല്ലാം തന്നെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ കായ്, അതിൻ്റെ ചെടിയും ഒക്കെ. ഒരു നീല ഫ്ലവർ ഉണ്ടാകും. കാണാൻ നല്ല മനോഹരമാണ് കേട്ടോ. അതിൻ്റെ പൂവൊക്കെ കൂട്ടത്തോടെ നിൽക്കണ കാണാൻ നല്ല രസമാണ്. പിന്നെ ചിലരുടെ വീടുകളിലൊക്കെ ഇത് ചെടിയായിട്ട് വളർത്തുന്നുണ്ടാവും. നമ്മളിത് വഴി സൈഡിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ എടുത്താണ്, അത്രയേ ഉള്ളൂ.